എന്തെന്നാണ് കളിക്കുന്നത്? ഓടുന്നു, എന്താണ് കാര്യം?
ഞാൻ സന്തോഷോട് ക- പൈസ കടം വാങ്ങിച്ചിന്, അവൻ വരുന്നുണ്ട്.
ഓ, അതാ കാര്യം. പൈസ വാങ്ങിയിട്ട് കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാ ഇതല്ലേ?
അച്ഛൻ അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല.
ഓ, വന്നല്ലോ സന്തോഷ്. എന്താ സന്തോഷേ, നീ വലിയ ദേഷ്യത്തിലാണല്ലോ.
നിങ്ങളെ മോൻ എൻ്റെ അടുത്ത് പൈസ കടം വാങ്ങിയിട്ട് കുറച്ച് നാളായി, അത് വാങ്ങാൻ വന്നതാ.
പൈസ കടം കൊടുത്താ പോരാ, അത് വാങ്ങാനും പഠിക്കണം.
ആ, ഞാനിപ്പോൾ കുറേ ശേഷം പഠിച്ചു വരുന്നു.
അവനെ വിളിക്ക. ഡേ, ഇങ്ങോട്ട് വെളിയിൽ വന്ന.
ആ, എന്താ സന്തോഷ?
എന്താ സന്തോഷം? അപ്പം നിനക്കൊന്നും ഓർമ്മയില്ല?
മനസ്സിലായി. അച്ഛൻ എന്തിനാ എന്നെ വിളിച്ചു നീ?
എൻ്റെ അടുത്ത് വാ.
പൈസ ഇപ്പം എനക്ക് കിട്ടും, അത് ഉറപ്പാ.
ശ്ശേ, കടം വാങ്ങാൻ നിൽക്കുന്ന. എന്നോട് പൈസ കടം വാങ്ങിനാ?
പിന്നെ അത്
പണി പാളിയല്ലോ, ഇയാളെ എന്നെ തച്ച് കൊല്ലുമെന്നാ തോന്നുന്നത്.
നീ ഇവന് പൈസ കടം കൊടുത്തിനാ?
അച്ഛാ, അവൻ പോയി.
ഇത് എൻ്റെ ഒരടവാണ്.
പഴയ ഗുണ്ടയാണല്ലോ.
ഉം.
ഞാനൊരു ഐഡിയ പറയട്ടെ?
നോക്ക, നീ പറ.
ഞാൻ രണ്ടു മൂന്നാളോട് ഞാൻ പൈസ കടം വാങ്ങിച്ചിട്ട് വരട്ടെ. പേടിപ്പിച്ചു വിടാൻ അച്ഛനുണ്ടല്ലോ. രണ്ട് മൂന്നായിരം രൂപ കടം വാങ്ങിച്ചിട്ട് ഞാൻ വരും.